لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها المدثر قم فأنذر وربك فكبر وثيابك فطهر. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും കൃത്യമായി പാലിച്ച് തഖ്വയുള്ളവരായി ജീവിച്ചു മരിക്കാൻ ആദ്യം എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മാറ്റി നിർത്താൻ കഴിയാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്, ദിക്റാണ് അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് അസ്വസ്ഥതയുണ്ടാക്കാറുണ്ട്. ഇസ്ലാമിന്റെ പോരാട്ട ഭൂമികളിലെല്ലാം അല്ലാഹു അക്ബർ എന്ന വചനം ശത്രുക്കൾക്ക് അസ്വസ്ഥത സൃഷ്ടിച്ചിട്ടുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ച് ഏതു സമയത്തും അവരുടെ നാവിലൂടെയും അവന്റെ കൽബിലൂടെയും ആത്മാർത്ഥമായി വരേണ്ട വാചകമാണ് അല്ലാഹു അക്ബർ. ആ തക്ബീർ നമ്മൾ ഏറെ ചൊല്ലിയ ഒരു മാസമാണ് ഈ പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസം. പിശാചിന് ഏറെ അസ്വസ്ഥതയുണ്ടാക്കുകയും കേട്ടാൽ പിശാച് ഭയന്നോടി രക്ഷപ്പെടുകയും ചെയ്യുന്ന വാചകമാണ് അല്ലാഹു അക്ബർ. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ നിരന്തരം ബന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദിക്റുകളിൽ ഒന്നാണ് അല്ലാഹു അക്ബർ എന്ന തക്ബീറിന്റെ വാക്ക്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലാഹുവിന്റെ ദൂതനായി നിയോഗിക്കപ്പെട്ട ഘട്ടത്തിൽ സൂറത്തു അലഖിലെ അഞ്ചു വചനങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം ഭയന്നു വിറച്ച് അവിടുത്തെ വീട്ടിൽ പുതച്ചു മൂടി കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനെ ആ ഭയത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് അവിടുത്തെ പ്രബോധനത്തിന്റെ മൈതാനിയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കുകളാണ് യാ അയ്യുഹൽ മുദ്ദസ്സിർ.
അല്ലയോ പുതച്ചു മൂടി കിടക്കുന്നവനെ, അല്ലാഹുവിന്റെ റസൂലെ താങ്കൾ എഴുന്നേൽക്കുക, ഫഅൻദിർ, ജനങ്ങൾക്ക് താക്കീത് നൽകുക, വറബ്ബക ഫകബ്ബിർ, നിന്റെ റബ്ബിന്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ട് അവിടെ തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ എന്ന വചനം ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട വചനമാണ് അല്ലാഹു അക്ബർ എന്ന വചനം. നോക്കൂ, നിങ്ങൾ ഇസ്ലാമിലെ ഇബാദത്തുകൾ നിങ്ങൾ എടുത്തു നോക്കൂ. അനേകം ഇബാദത്തുകളുടെ ആരംഭവും ആ ഇബാദത്തുകളിൽ പ്രകടമായി നിൽക്കുന്ന അടയാളവുമാണ് തക്ബീർ. ഏതാണ് ഇസ്ലാമിലെ ഏറ്റവും മഹത്തരമായ കർമ്മമേതാ? നമസ്കാരമാണ്. നിസ്കാരം ആരംഭിക്കുന്നത് തന്നെ തക്ബീർ കൊണ്ടാണ്. നിസ്കാരത്തിലെ ഒരു പ്രവർത്തനത്തിൽ നിന്ന് മറ്റൊരു പ്രവർത്തനത്തിലേക്ക് പോകുന്നത് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിക്കൊണ്ടാണ്. നിസ്കാരത്തിലേക്ക് വിളിച്ചു തുടങ്ങുന്നത്, ബാങ്ക് തുടങ്ങുന്നത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന വചനങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ്. നമസ്കാരത്തിന്റെ സമയമായാൽ ഇഖാമത്ത് വിളിക്കുന്നത് അല്ലാഹു അക്ബർ എന്ന വാക്കുകൾ കൊണ്ടാണ്. മുസ്ലിമീങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടു നൽകിയ വർഷത്തിൽ ആവർത്തിച്ചു വരുന്ന രണ്ട് പെരുന്നാളുകൾ, മുസ്ലിമിന്റെ ഹൃദയത്തിൽ നിന്ന് ആ പെരുന്നാളുകളിൽ വരുന്ന വാക്കുകൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന തക്ബീറിന്റെ മന്ത്രങ്ങളാണ്. ഹജ്ജിന്റെ ഇബാദത്തുകളിൽ തക്ബീറുകൾ ധാരാളമായുണ്ട്. ഇസ്ലാമിലെ അനേകം അനേകം ഇബാദത്തുകൾ തക്ബീറുമായി പ്രിയമുള്ളവരെ ബന്ധപ്പെട്ടതാണ്. എന്തിനു പറയണം, വിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ കലാമായ വചനങ്ങൾ കഴിഞ്ഞാൽ, ഖുർആൻ കഴിഞ്ഞാൽ അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടകരമായ പ്രിയങ്കരമായ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മുസ്ലിമിന് പറയാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വാക്കുകൾ അല്ലാഹു അക്ബർ എന്നാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയമുള്ളവരെ പഠിപ്പിക്കുന്നുണ്ട്. അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബ, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വാക്കുകൾ നാല് വാക്കുകളാണ്. അതിലൊന്ന് സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ നാല് വാക്കുകൾ അല്ലാഹുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങളാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ലാ യദുറുക ബിഅയ്യിൻ ബദഅത്, ഈ പറഞ്ഞ നാല് വാക്കുകളിൽ ഏത് കൊണ്ട് നീ തുടങ്ങിയാലും നിനക്ക് പ്രശ്നമില്ല. ഏത് ആദ്യം പറഞ്ഞാലും ഏത് അവസാനം പറഞ്ഞാലും ഒരു പ്രശ്നമല്ല. ഒരാൾക്ക് അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അൽഹംദുലില്ലാഹ് അങ്ങനെ പറയാം. ഒരാൾക്ക് അൽഹംദുലില്ലാഹ് കൊണ്ട് തുടങ്ങാം, ഒരാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് തുടങ്ങാം. അത് എങ്ങനെ തുടങ്ങിയാലും ഏത് അവസാനിപ്പിച്ചാലും പ്രശ്നമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളെ പഠിപ്പിക്കുന്നു. അല്ലാഹുവിനെ വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്കുകളാണ് ഈ വാക്കുകൾ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രിയമുള്ളവരെ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ, ഞാൻ അവന്റെ അടിമയാണ്, അള്ളാഹുവിനെ അനുസരിക്കേണ്ടവനാണ്, അവന്റെ മുന്നിൽ വിനയത്തോടുകൂടി നിൽക്കേണ്ടവനാണ് ഞാൻ, താഴ്മയുണ്ടാകേണ്ടവനാണ്, അഹങ്കരിക്കാൻ പാടില്ലാത്തവനാണ് എന്ന ബോധ്യം അവന്റെ മനസ്സിൽ അരക്കെട്ടുറപ്പിക്കേണ്ട വാക്കുകളാണ് അല്ലാഹു അക്ബർ എന്ന തക്ബീറിന്റെ മന്ത്രങ്ങൾ. അത് അഹങ്കാരമുണ്ടാക്കുന്ന വാക്കല്ല, അത് വിനയമുണ്ടാക്കുന്ന വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അവിടുത്തെ സ്വഹാബിമാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കുന്നാ നുസാഫിറു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇദാ സുഅദ്നാ കബ്ബർനാ വഇദാ ഹബത്നാ വസബ്ബഹ്നാ. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യാത്ര പോകുമ്പോ, മുസാഫിറായിരിക്കുമ്പോ, ഉയരങ്ങൾ താണ്ടിയാൽ, ഉയരങ്ങൾ താണ്ടുന്ന സമയത്ത് അഥവാ വലിയ കയറ്റം കയറുമ്പോ ഞങ്ങൾ അല്ലാഹു അക്ബർ എന്ന് ഞങ്ങൾ പറയാറുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ പർവ്വതങ്ങൾ പ്രിയമുള്ളവരെ, വലിയ ഉയരങ്ങൾ താണ്ടി കഴിഞ്ഞാൽ സ്വാഭാവികമായും അവന്റെ മനസ്സിലേക്ക് അഹങ്കാരം കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇതാ ഈ ഒരു പർവ്വതം, ഈ ഒരു വലിയ മല എന്റെ കാൽ ചുവട്ടിലാണ്. മനസ്സിൽ ചിലപ്പോ അഹങ്കാരം കടന്നു വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ഞാനിതാ ഈ പർവ്വതത്തെ കീഴടക്കിയിരിക്കുന്നു എന്നവന്റെ മനസ്സിലേക്ക് വരുന്നത് കൊണ്ട് അഹങ്കാരം ഹൃദയത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള സന്ദർഭമായതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയമുള്ളവരെ പറയുമായിരുന്നു, അല്ലാഹു അക്ബർ എന്ന് ഉയരങ്ങൾ താണ്ടിയാൽ പറയും, വഇദാ ഹബത്നാ വസബ്ബഹ്നാ. ഇറക്കമിറങ്ങുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹാനല്ലാഹ് എന്ന് പറയും. പ്രിയമുള്ളവരെ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ നിത്യവും എത്ര തവണയാണ് ഈ ദിക്റുകൾ ഒരാൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? ബാങ്കിലും നിസ്കാരങ്ങളിലുമൊക്കെ എത്ര തവണകൾ അല്ലാഹു അക്ബറുണ്ട്? നാലു റക്അത്തുള്ള നിസ്കാരത്തിൽ ഇരുപത്തിരണ്ട് തവണ ഒരാൾ തക്ബീർ ചൊല്ലുന്നുണ്ട്. രണ്ടു റക്അത്ത് നിസ്കാരത്തിൽ, രണ്ട് റക്അത്തുള്ള നിസ്കാരത്തിൽ പതിനൊന്ന് തവണ ഒരാൾ തക്ബീർ ചൊല്ലുന്നുണ്ട്. ഓരോ റക്അത്തിലും അഞ്ചു തക്ബീറുകൾ വീതമുണ്ട്. ഒരു മനുഷ്യൻ നിത്യവും അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ അവന്റെ ഫർളായ നിസ്കാരത്തിൽ മാത്രമായി, സുന്നത്തല്ല ഫർള് മാത്രമായി ഒരു ദിവസം തൊണ്ണൂറ്റിനാല് തവണ അവനെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അക്ബർ എന്ന ആ വാക്ക് അവൻ ആവർത്തിച്ച് ആവർത്തിച്ചു പറയുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതിനോടൊപ്പം ഒരാൾ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട് എങ്കിൽ, ളുഹാ നമസ്കരിക്കുന്നുണ്ട് എങ്കിൽ, വിത്ർ നമസ്കരിക്കുന്നുണ്ട് എങ്കിൽ, രാത്രി നമസ്കാരത്തിൽ അവൻ ഏർപ്പെടുന്നുണ്ട് എങ്കിൽ, എത്ര തവണയാണ് ഒരു മനുഷ്യൻ ദിനേന ആ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്? നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് തവണ ഉണ്ട്, മുപ്പത്തിമൂന്ന് വട്ടം. ഇത് മാത്രം എടുത്താൽ ഒരു ദിവസം സഹോദരങ്ങളെ മുന്നൂറ്റി ചില്ലാനോളം തവണ ഒരാളെ അതിൽ നിസ്കാരത്തിന് ശേഷം മാത്രമായിട്ട് ഒരാളെ അല്ലാഹു അക്ബർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. എന്താ സഹോദരങ്ങളെ അല്ലാഹു അക്ബർ എന്നതിന്റെ അർത്ഥം എന്താ? അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? മുഫസ്സിറുകൾ അവരുടെ തഫ്സീറുകൾ പറയാ, അബ്ലൗ കലിമത്തിൻ ഖാല ഹൽ അറബു അത്തഅലീമു വൽ ഇജ്ലാൽ കലിമത്തു തക്ബീർ. അറബികൾ പറഞ്ഞ വാക്കുകളിൽ ആദരവിന്റെയും മഹത്വത്തിന്റെയും പ്രതാപത്തിന്റെയും അർത്ഥം ഉൾക്കൊള്ളുന്ന ഏറ്റവും വിശാലമായ വചനം അത് അല്ലാഹു അക്ബർ എന്ന വാക്കാണെന്നാണ്. അതിനേക്കാൾ ആശയസമ്പുഷ്ടമായ പ്രതാപത്തിന്റെയും മഹത്വത്തിന്റെയും വിശേഷണം അറിയിക്കുന്ന മറ്റൊരു വാക്ക് അറബികൾ ഉച്ചരിച്ചിട്ടില്ല എന്ന് ചില മുഫസ്സിറുകൾ തഫ്സീറുകളിൽ എഴുതിയതായി പറഞ്ഞതായി സഹോദരങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്താണ് അല്ലാഹു അക്ബർ എന്നതിന്റെ അർത്ഥം? എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചവൻ റബ്ബുൽ ആലമീനായവൻ, ആകാശങ്ങളെയും ഭൂമിയെയും അർശിനെയും കുർസിയെയും പടച്ചവൻ അവനാണ് അല്ലാഹു അക്ബർ. അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. അവനോടും അവനോളം വലിപ്പമുള്ള, അവന്റെ വലിപ്പത്തോട് സമാനതകളുള്ള, അവന്റെ വലിപ്പത്തോട് കിടപിടിക്കാവുന്ന, അതിനോട് തുല്യതപ്പെടുത്താവുന്ന, അതിനോട് സാമ്യതപ്പെടുത്താവുന്ന ഒരു വസ്തുവും തന്നെ ലോകത്തില്ല. നമ്മുടെ മുന്നിൽ പ്രിയമുള്ളവരെ പാരാവാരം പോലെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ആകാശവും അതിന് മുകളിലുള്ള നക്ഷത്രങ്ങളും അതിനുള്ള സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ അതൊന്നും അള്ളാഹുവിന്റെ വലുപ്പത്തിനോളം, ആ റബ്ബിന്റെ വലുപ്പത്തിന്റെ മുമ്പിൽ ഒരു കടുകുമണിയുടെ അത്ര വലുപ്പം പോലുമില്ല എന്ന അതാണ് അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ മിൻ കുല്ലി ശൈഇൻ. അല്ലാഹുവാണ് എല്ലാ കാര്യങ്ങൾക്കും മീതെയായിട്ടുള്ളവൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വലുപ്പത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സഹോദരങ്ങളെ പറഞ്ഞില്ലേ, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. യഹൂദന്മാരെ കുറിച്ച് അല്ലാഹു തആല പറയുകയാണ്, അവിടെ അല്ലാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ, അല്ലാഹുവിനെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ അവർ മനസ്സിലാക്കിയില്ല. അള്ളാഹുവിനെ ആദരിക്കേണ്ട പ്രകാരം അവർ ആദരിച്ചില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല യഹൂദന്മാരെ കുറിച്ച് സഹോദരങ്ങളെ പറയുകയാണ്. വൽ അർളു ജമീഅൻ ഖബലതുഹു യൗമൽ ഖിയാമ. ഭൂമി മുഴുവൻ ഭൂമി മുഴുവൻ ഖിയാമത്ത് നാളിൽ അവന്റെ കൈപ്പിടിയിലായിരിക്കും, അവന്റെ കയ്യിലായിരിക്കും ഉണ്ടായിരിക്കുക. വസ്സമാവാതു മത്വിയ്യാതു ബിയമീനിഹി. ആകാശങ്ങളാകട്ടെ അവന്റെ വലം കയ്യിൽ അവൻ ചുരുട്ടി പിടിച്ചിരിക്കുമെന്ന്, ചുരുട്ടി പിടിക്കപ്പെട്ടവയായിരിക്കുമെന്ന്. അല്ലാഹു അക്ബർ. അതാണ് സഹോദരങ്ങളെ, അത് ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടുന്ന് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരേണ്ട വാക്കാണ് അല്ലാഹു അക്ബർ എന്ന വാക്ക്. വെറും ചുണ്ടുകൾ കൊണ്ട് മാത്രം അത് ഉരുവിട്ടാൽ പോരാ, അതിന്റെ ആശയം മനസ്സിലാക്കി അതിന്റെ അർത്ഥം ഉൾക്കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരേണ്ട വാക്കാണ് സഹോദരങ്ങളെ അല്ലാഹു അക്ബർ. തൗഹീദിന്റെ മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ എന്ന വാക്ക്. കറുകറുത്ത കാപ്പിരിയായ ബിലാലിന്റെ മാറത്ത് കല്ല് വെച്ച് കഴുത്തിൽ കയറിട്ട് അങ്ങാടി പിള്ളേരെ, അങ്ങാടി കുട്ടികൾ ഉപദ്രവിച്ചപ്പോ അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞ വാക്കാണ് അല്ലാഹു അക്ബർ എന്ന വാക്ക്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അഗ്നികുണ്ടാരത്തിലേക്ക്, തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് വന്ന ആ കരുത്തേകിയ വചനമാണ് അല്ലാഹു അക്ബർ എന്ന വാക്ക്. ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് തല ഉയർത്തി കടന്നു ചെല്ലാൻ മൂസാ നബി അലൈഹിസ്സലാമക്ക് ധൈര്യം കൊടുത്ത, കരുത്തു നൽകിയ വാക്കാണ് പ്രിയമുള്ളവരെ അല്ലാഹു അക്ബർ. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത തുല്യതയില്ലാത്ത വിപ്ലവങ്ങൾക്ക് കരുത്തു പകർന്ന അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യവും നമ്മളും തമ്മിലുള്ള ബന്ധം എവിടെ കിടക്കുന്നു എന്ന് കൃത്യമായി സഹോദരങ്ങളെ ഞാൻ നിങ്ങളും ആലോചിക്കേണ്ടതുണ്ട്. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമുക്ക് പ്രിയമുള്ളവരെ അള്ളാഹുവാണോ വലിയവൻ ആണെന്ന് മനസ്സ് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഓരോ ഉദാഹരണങ്ങൾ നമ്മൾ എടുത്തു നോക്കൂ. നിങ്ങൾ നമ്മുടെ വിവാഹ രംഗത്ത് അള്ളാഹു നമുക്ക് വലിയവനായിട്ടുണ്ടോ? സ്ത്രീധനം വാങ്ങി കല്യാണം കഴിച്ചവരെ അള്ളാഹുവാണോ നിങ്ങൾക്ക് വലിയവൻ? പലിശക്ക് പണം വാങ്ങി വീട് വെച്ചവരെ, വാഹനം വാങ്ങിയവരെ അള്ളാഹുവാണോ നിങ്ങൾക്ക് വലിയവൻ? വാതിലടച്ച് ആരും കാണില്ലെന്ന് ഉറപ്പുവരുത്തി തിന്മകൾ ആസ്വദിക്കുന്നവരെ, അശ്ലീലതകൾ, തോന്നിവാസങ്ങൾ ആസ്വദിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവാണോ വലിയവൻ? അവിഹിതമായ മാർഗത്തിലൂടെയും ലോട്ടറികളിലൂടെയും പണം സമ്പാദിച്ച് കുടുംബത്തിന് ഹറാമായ മാർഗത്തിലൂടെ തിന്നാൻ കൊടുക്കുന്ന ആളുകൾക്ക് പ്രിയമുള്ളവരെ അള്ളാഹുവാണോ വലിയവൻ?
മാതാപിതാക്കളെ പരിഗണിക്കാതെ, മാതാപിതാക്കളെ പരിഗണിക്കാതെ, ചെലവിന് കൊടുക്കാതെ തിരിഞ്ഞു നോക്കാത്ത മക്കളെ നിങ്ങൾക്ക് അല്ലാഹുവാണോ വലിയവൻ? അതുകൊണ്ട് കേവലം നാവ് കൊണ്ട് പ്രിയമുള്ളവരെ ഉരുവിടാനുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ജാഥയിൽ മുദ്രാവാക്യം വിളിക്കാനുള്ള വാക്കല്ല പ്രിയമുള്ളവരെ അല്ലാഹു അക്ബർ. പലിശയുടെ പണം മുന്നിൽ വരുമ്പോ, ഹറാമായ പണം മുന്നിൽ വരുമ്പോ അള്ളാഹു നിഷിദ്ധമാക്കിയതാണിത് എന്ന് മനസ്സിലാക്കി അവന്റെ കൽപ്പന ഒരിക്കലും ഞാൻ തെറ്റിക്കില്ല, ഹറാമിലേക്ക് ഞാൻ പോവില്ല, അവനാണ് വലിയവൻ, അല്ലാഹു അക്ബർ എന്ന് അവിടെ സഹോദരങ്ങളെ നമുക്ക് പറയാൻ പറ്റണം. ഇന്നലകളിൽ ജീവിച്ച ആളുകൾക്ക്, ഇന്നലകളിൽ ജീവിച്ചവർക്ക് ജീവിതത്തിൽ അള്ളാഹുവായിരുന്നു വലിയവൻ. അവരുടെ ത്യാഗത്തിനും സമർപ്പണത്തിനും പ്രേരിപ്പിച്ച മുദ്രാവാക്യമാണ് അല്ലാഹു അക്ബർ എന്ന വാക്ക്. തന്റെ സമ്പത്ത് മുഴുവൻ തന്റെ സമ്പത്ത് മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ കൊണ്ടുപോയി വെക്കാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കരുത്ത് നൽകിയത് അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യമാണ്. ഏതോ ഒരു പെണ്ണിന്റെ പേറ്റുനോവെടുക്കാൻ സഹധർമ്മിണിയുടെ കൈപിടിച്ച്, തന്റെ ഭാര്യയുടെ കൈപിടിച്ച് ഉമർ റളിയല്ലാഹു തആല അൻഹു കടന്നു ചെന്നത് തന്റെ ജീവിതത്തിൽ അല്ലാഹുവാണ് ഏറ്റവും വലിയവനെന്ന ഉത്തമമായ ബോധ്യം അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ്. റൂമാ കിണർ വാങ്ങി റൂമാ കിണർ വാങ്ങി വിശ്വാസികൾക്ക് ദാനം ചെയ്യാൻ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ പ്രേരിപ്പിച്ച വാക്ക്, അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ആ ഒരു വിശ്വാസം പകർന്നു കൊടുത്ത വാക്ക് അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യമാണ്. പ്രിയപ്പെട്ടവരെ, ഒരായിരം തവണ ഒരായിരം തവണ അല്ലാഹു അക്ബർ എന്ന് ഉറക്കയും പതുക്കെയും പറഞ്ഞവരാണ് നമ്മളെങ്കിൽ, ഈ പെരുന്നാളിന് വരെ നമ്മൾ ഉച്ചരിച്ചവരാണ് എങ്കിൽ, അയ്യാമു തശ്രീഖ് പതിമൂന്നിന്റെ അസർ വരെ നമ്മൾ നിരന്തരമായി ചൊല്ലിയവരാണെങ്കിൽ, ഉലുഹിയ്യത്തിന്റെ സമയത്ത് അറുക്കുമ്പോ നമ്മൾ അല്ലാഹു അക്ബർ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു പറഞ്ഞവരാണെങ്കിൽ, ആ പറയുന്ന വാചകം മനസ്സിൽ തട്ടിയാണോ ആത്മാർത്ഥമായിട്ടാണോ എന്ന് കൃത്യമായി ഞാനും നിങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അല്ലാഹു അക്ബർ എന്നത് പ്രിയമുള്ളവരെ ഇസ്ലാമിന്റെ തലവാചകമാണ്. അതിനൊരു അർത്ഥമുണ്ട്, അതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ അത് ഉണ്ടായിത്തീരേണ്ടതുണ്ട്. നമുക്ക് അല്ലാഹുവാകണം പ്രിയപ്പെട്ടവരെ ഏറ്റവും വലുത്, അവന്റെ ദീനാവണം നമുക്ക് ഏറ്റവും വലുതായിരിക്കേണ്ടത്, അള്ളാഹുവിന്റെ കൽപ്പനകളാകണം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാകേണ്ടത്. അപ്പോഴാണ് അല്ലാഹു അക്ബർ എന്ന വാചകം നമ്മുടെ നാവിൽ നിന്ന് അത് ഹൃദയത്തിലേക്ക് സഹോദരങ്ങളെ ഇറങ്ങിച്ചെല്ലുള്ളൂ. അത് ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടാണ് അത് നാവിലൂടെ പുറത്തു വരേണ്ടത്. ആ നിലയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്വം തിരിച്ചറിയുന്ന, ആ തക്ബീറിന്റെ മഹത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കുന്ന നല്ല വിശ്വാസികളിൽ വിശ്വാസികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
إن الحمد لله حمدا كثيرا طيبا مباركا فيه وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، اتقوا الله عباد الله. أوصيكم ثانيا بتقوى الله. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാല് വാക്യങ്ങളാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹു, വല്ലാഹു അക്ബർ. ഒരുപാട് ഹദീസുകൾ ഈ ദിക്റുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ പറ്റും. ഏറ്റവും നല്ല വാക്യങ്ങൾ എന്ന് പറഞ്ഞു, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്കുകൾ എന്ന് പറഞ്ഞു. അതേപോലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനങ്ങളാണ് ലൻ അഖൂല സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ തലഅത് അലൈഹി ശംസ്. അഥവാ ഏതിന്റെ മേലൊക്കെ സൂര്യൻ ഉദിക്കുന്നുവോ അതിനേക്കാളും, ആണ് പറഞ്ഞാൽ ദുനിയാവിനേക്കാളും അതിലുള്ളതിനേക്കാളും ഒക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടകരമായ വാക്ക് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ എന്നാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരങ്ങളെ പഠിപ്പിക്കുകയാണ്. മറ്റൊന്ന് ഹദീസിൽ കാണാം, പാപങ്ങളെ മായ്ക്കപ്പെടുന്നു, നമ്മുടെ പാപങ്ങളെ മായ്ക്കപ്പെടും. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണങ്ങിയ ഇലകളുള്ള ഒരു ഒരു മരത്തിന്റെ അരികിലൂടെ പ്രവാചകൻ നടന്നു പോവാണ്. അപ്പൊ തന്റെ കയ്യിലുള്ള, പ്രവാചകന്റെ കയ്യിലുള്ള വടി കൊണ്ട് ആ മരത്തിൽ, ആ ഉണങ്ങിയ മരത്തിൽ എന്ത് ചെയ്തു? പ്രവാചകൻ അടിച്ചു. അടിച്ചപ്പോ ഇലകൾ ഇങ്ങനെ താഴേക്ക് എന്ത് ചെയ്തു? കൊഴിഞ്ഞു വീഴാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിശ്ചയം അൽഹംദുലില്ലാഹ് വസുബ്ഹാനല്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നീ കലിമത്തുകൾ ഒരു അടിമയുടെ പാപങ്ങളെ അല്ലാഹു കൊഴിച്ചു കളയുന്നു. ഏതുപോലെ ഈ വൃക്ഷത്തിന്റെ ഇലകൾ ഇപ്പൊ കൊഴിഞ്ഞു വീണതുപോലെ അവന്റെ പാപങ്ങൾ മുഴുവൻ അല്ലാഹു തആല പുറത്തു കൊടുക്കും. വൻ പാപങ്ങളല്ല, ചെറുപാപങ്ങൾ. ഒരുപാട് മഹത്വം ഇതുമായി ബന്ധപ്പെട്ട ഹദീസിൽ കാണാൻ പറ്റും. സ്വർഗത്തിലേക്കുള്ള കൃഷിയായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഇസ്രാ ഇസ്രായിന്റെ രാവിലെ ഞാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ കണ്ടു.
അപ്പൊ അദ്ദേഹം പറയാണ്, മുഹമ്മദ് താങ്കളുടെ സമുദായത്തോട് എന്റെ സലാം പറയണം, എന്റെ സ- സലാം പറയാം, അവരോട് പറഞ്ഞേക്കുക, നിശ്ചയം സ്വർഗം നല്ല മണ്ണാണ്. പ്രവാചകനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയാ, സ്വർഗം നല്ല മണ്ണാണ്, സ്വച്ഛമായ വെള്ളമാണ്, നിശ്ചയം അത് വിശാലമാണ് സ്വർഗം. അതിലെ കൃഷിയാകട്ടെ, ആ സ്വർഗത്തിലെ കൃഷിയാണേത്? സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഒരുപാട് വിഷയങ്ങളെ ഹദീസിന്റെ കിതാബിൽ സഹോദരങ്ങളെ നമുക്ക് കാണാൻ പറ്റും ഇതിന്റെ മഹത്വം വിവരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു ഖുതുബയിൽ നമുക്ക് ബാക്കി ഏഹ്, വിശദീകരിക്കാം. അള്ളാഹു ഈ മഹ- ഈ ദിക്റിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അത് ധാരാളം ഉരുവിടുകയും അതനുസരിച്ച് തന്റെ ഏഹ്, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ല വിശ്വാസികളിൽ വിശ്വാസികളെ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.